കാളികാവ് പഞ്ചായത്ത് ഓഫീസിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർമാരും ജീവനക്കാരും ഒത്തുചേർന്ന് ആഘോഷം കളറാക്കി.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വലിയ പൂക്കളമൊരുക്കുകയും വിവിധ കലാപ്രകടനങ്ങളുമായി ആഘോഷം ഗംഭീരമാക്കി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഈ വർഷത്തെ ഓണം ആഘോഷത്തിലാണ്. എല്ലാ വർഷത്തെയും പോലെ തന്നെ വിവിധ പരിപാടികളോടുകൂടിയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആശാവർക്കർമാര്, അംഗനവാടി ടീച്ചർമാര്, അങ്ങനെ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ ഘടക സ്ഥാപനങ്ങളിലുള്ള എല്ലാ ആളുകളെയും പരിഗണിച്ചുകൊണ്ടാണ് ഒരു സദ്യയോട് കൂടിയുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് ജീവനക്കാർ, ആരോഗ്യവകുപ്പ്, റവന്യൂ വകുപ്പ്, ഹരിതകർമ്മസേന, ആശാ വർക്കർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പഞ്ചായത്ത് president P Shijimol, secretary K Shukkur, vice president K Subaida, VPA Nasar, N Musa, മറ്റ് മെമ്പർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.